ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മാരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. എന്നോടൊപ്പമുള്ളത് ഋതുനന്ദനയാണ്. തലസ്ഥാന നഗരിയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മുടെ നാടിനാകെ അഭിമാനം പകർന്നുകൊണ്ട് ലളിതഗാനത്തിന് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഋതുനന്ദനയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷം.
മഞ്ഞു കൊഴിയുന്ന പുലരികളിൽ നിഴലു വീഴും നിടവഴിയിൽ, മഞ്ഞു കൊഴിയുന്ന പുലരികളിൽ നിഴലു വീഴും നിടവഴിയിൽ, കൂജനം ചെയ്യുന്ന കുയിലാളേ നീ, കൂജനം ചെയ്യുന്ന കുയിലാളേ നീ, കണ്ടുവോ എന്നുടെ കൺമണിയേ. എൻ്റെ പേര് ഋതുനന്ദന. ഞാൻ മാരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥിയാണ്. ഇപ്പം നടന്ന സ്റ്റേറ്റ് കലോത്സവത്തിൽ ലളിതഗാനത്തിന് എ ഗ്രേഡോടുകൂടി എനിക്ക് നല്ലൊരു വിജയം ഉണ്ടായി. പ്ലസ് ടു കാലഘട്ടം വരെ ഞാൻ എല്ലാ കലോത്സവങ്ങളിലും പങ്കെടുക്കാറുണ്ട്. ജില്ല വരെ പോയി സെക്കൻഡ് മേടിച്ച് തിരിച്ചു വരികയാണ് പതിവ്. അപ്പോൾ ഇതുവരെ എനിക്ക് സ്റ്റേറ്റിൽ പോകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സ്റ്റേറ്റ് വരെ പോകണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ പ്ലസ് ടു കാലഘട്ടത്തിൽ എനിക്ക് അത് സാധിച്ചത്. എൻ്റെ വീട് പത്തനംതിട്ട അടൂരിലെ കുന്നടയിലാണ്. എൻ്റെ അച്ഛൻ്റെ പേര് സുരേഷ് കുമാർ, അമ്മയുടെ പേര് അല്ലി. എൻ്റെ ഈ സംഗീത രംഗത്ത് എൻ്റെ അധ്യാപകരും എൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ കൂട്ടുകാരായാലും എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. സ്കൂളിലെ ടീച്ചേഴ്സായാൽ പോലും എല്ലാ മത്സരങ്ങളിലും എന്നോട് വന്ന് പറയും ചേരണം എന്നുള്ള രീതി എന്നെ എപ്പോഴും പ്രോത്സാഹനം നല്ല പ്രോത്സാഹനം തരാറുണ്ട്. അപ്പം അതെനിക്ക് നല്ലൊരു പിന്തുണ ആവാറുണ്ട്. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ.
മാരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും അഭിമാന പാചകമാണ് ഋതുനന്ദന. കുടുംബപരമായി തന്നെ സംഗീതത്തിൽ വളരെ പ്രാവീണ്യം നേടിയ ഒരു കുടുംബത്തിൽ നിന്നാണ് ഋതുനന്ദന എത്തിയിട്ടുള്ളത്. ജില്ലാതല മത്സരത്തിലും മൂന്ന് ഇനങ്ങളിൽ എ ഗ്രേഡ് വാങ്ങാൻ കഴിഞ്ഞു. അതുപോലെ സ്റ്റേറ്റ് കലോത്സവത്തിലും എ ഗ്രേഡ് ലളിതഗാനത്തിന് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഋതുനന്ദനയ്ക്ക് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
നമ്മുടെ ഋതുനന്ദന സംസ്ഥാന കലോത്സവത്തിന് ലളിതഗാനത്തിന് ഫസ്റ്റ് നേടിയത് നമ്മുടെ സ്കൂളിന് വളരെയധികം ഒരു അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവിധ ആശംസകളും.
ഇപ്പം ഋതുനന്ദന നമ്മുടെ മാരൂർ സ്കൂളിൻ്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ലളിതഗാനത്തിന് നമ്മുടെ മാരൂർ സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത് ഋതുനന്ദനയിലൂടെ.
ഋതു ഇവിടെ വന്ന കാലം തൊട്ട് നല്ല പാട്ടുകളൊക്കെ പാടാനും ഒക്കെ ഋതുവിന് വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ നേരത്തെ സ്റ്റേറ്റ് ഋതുവിന് പോകേണ്ടതായിരുന്നു, ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.